വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 11-ാം അധ്യായം 20 മുതൽ തിരുവചനങ്ങൾ. യേശു ഏറ്റവും കൂടുതൽ അത്ഭുതങ്ങൾ പ്രവർത്തിച്ച നഗരങ്ങൾ മാനസാന്തരപ്പെടാത്തതിനാൽ അവയെ ശാസിക്കുന്നത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. ഏറ്റവും കൂടുതൽ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചതിനാൽ അവിടെ നിന്ന് കൂടുതൽ മാനസാന്തരങ്ങളും ഫലങ്ങളും പ്രതീക്ഷിക്കുക സ്വാഭാവികം തന്നെയാണ്. എന്നാൽ കൂടുതൽ ഇല്ല എന്ന് മാത്രമല്ല, മാനസാന്തരം പോലുമില്ല എന്നതാണ് സങ്കടകരം. ഇതേ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ സാധ്യതയുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. യേശു എന്തുമാത്രം അത്ഭുതങ്ങൾ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ പ്രവർത്തിക്കുന്നു. നമ്മുടെ ജന്മദിനം മുതൽ ഇന്ന് വരെയുള്ള സമയത്ത് അത്ഭുതകരമായ എത്രമാത്രം അനുഭവങ്ങളിലൂടെയാണ് ദൈവം നമ്മെ കടത്തിവിട്ടിരിക്കുക. ജീവിതമാകട്ടെ, ഭവനം, മാതാപിതാക്കൾ, ആരോഗ്യം, ജോലി, സുഹൃത്തുക്കൾ, അങ്ങനെ എത്ര എത്ര അത്ഭുതങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ. എന്നിട്ട് മാനസാന്തരത്തിൻ്റേതായ നന്മയുടേതായ ജീവിതമാണോ നമ്മൾ നയിച്ചുകൊണ്ടിരിക്കുന്നത്? ഇല്ലെങ്കിൽ ക്രിസ്തു നമ്മളെയും ശാസിക്കും. നമ്മെ ജീവിക്കുന്ന കർത്താവായ ശനി കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.